അതാണ് വികസന വിരോധികളും മാവോയിസ്റ്റുകളും.
അല്ല, നിങ്ങൾ മാവോയിസ്റ്റാണോ നക്സലൈറ്റ് ആണോ? നമ്മുടെ നാട്ടിലെ എഞ്ചിനീയർമാരെ നിങ്ങൾ അങ്ങനെ കൊച്ചായി കാണല്ല. തെറ്റ്, അതായത് പ്രകൃതിയുടെയും ഭൂമിയുടെയും സ്വഭാവം വെച്ച് പല കുഴപ്പങ്ങളും സംഭവിക്കും. അത് പരിഹരിക്കാനുള്ളൊക്കെ ബുദ്ധി അറിവും ഉള്ള ആളുകളല്ലേ നമ്മുടെ നാട്ടിലെ എഞ്ചിനീയർമാർ. നമ്മൾ അവരെ അങ്ങനെ കൊച്ചാക്കരുത്. അവർ പരിഹരിക്കും. അവർ ഈ ഇന്ത്യ മുഴുവൻ റോഡുണ്ടാക്കുന്നില്ലേ? കേരളത്തിൽ എത്ര റോഡുണ്ടാക്കി? ചില സ്ഥലത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മൈസൂർ ബാംഗ്ലൂർ ഹൈവേ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, കൊങ്കൺ റെയിൽവേയിൽ എല്ലാ കൊല്ലവും മണ്ണിടിയുന്നില്ലേ? ഇല്ലേ?
അപ്പോ അല്ലല്ല, അപ്പോ മണ്ണിടിയുന്നത് കൊണ്ട് അല്ല, കൊങ്കൺ റെയിൽവേയിൽ മണ്ണിടിയുന്നത് കൊണ്ട് എന്താണ് പറഞ്ഞു വരുന്നത്?
എല്ലാ കൊല്ലവും മഴക്കാലത്ത് കൊങ്കൺ റെയിൽവേയിൽ മണ്ണിടിയുന്നുണ്ട്. കൊങ്കൺ റെയിൽവേ
ഇതിപ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്, അതൊക്കെ അതിനുശേഷം അങ്ങ് പരിഹരിക്കുമെന്നാണോ? ഒരു കാറിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണത്, കല്ല് പാറക്കല്ലുകൾ വീണത് ഭാഗ്യം കൊണ്ടാണ് ആ കാറിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്. അതൊരു മരണത്തിലേക്ക് കലാശിക്കുകയായിരുന്നെങ്കിൽ താങ്കൾ ഇതേ ലാഘവത്തോടു കൂടി മറുപടി പറയുമായിരുന്നോ?
ട്രൈ ചെയ് ട്രൈ ചെയ്. ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീരുറവ.
ഇനി അങ്ങോട്ട് മഴ കനത്തു കഴിഞ്ഞാൽ മറ്റു റോഡുകളിലും ഇതൊന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പു പറയാൻ പറ്റുമോ ശ്രീ ശ്രീ പത്മനാഭൻ?
നമ്മൾ ആർക്കും ഒരു ഉറപ്പും തരാൻ പറ്റില്ല. കാരണം ഇത് പ്രകൃതിയുടെ ശക്തിയായിട്ടുള്ള വെള്ളച്ചാട്ടവും അല്ല, ദൈവമല്ല, സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിഹരിക്കണം.
അത് ശരി, എല്ലാം ദൈവത്തിന് വിടാം അല്ലേ?
നമ്മൾ ഓരോ പ്രശ്നങ്ങളെയും സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിഹരിക്കണം. അങ്ങനെയാണ് പരിഹരിക്കുക. നമ്മളടുത്ത് സാങ്കേതിക വിദ്യയുണ്ട്, ഉപകരണങ്ങളുണ്ട്, യന്ത്രങ്ങളുണ്ട്, പരിഹരിക്കണം. അങ്ങനെ പരിഹരിച്ച് പോകണം, മുന്നോട്ട് പോകണം. പണ്ടത്തെ കാലത്തെ പോലെയല്ലല്ലോ നമ്മൾ പണ്ട് ഉപയോഗിച്ച ഉപകരണങ്ങളല്ലല്ലോ ഒന്നും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ വെല്ലുവിളികൾ, പ്രകൃതിയുടെ വെല്ലുവിളികളുണ്ട്, അതിനെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മറികടന്ന് മുന്നോട്ട് പോകണം. അതാണ് ചെയ്യേണ്ടത്.
നോക്കൂ, കരാർ കമ്പനിക്ക് തുടക്കത്തിൽ തന്നെ വീഴ്ച സംഭവിച്ചു എന്നാണ് ഗതാഗത മന്ത്രാലയം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്.
അതല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോട്ടെ, ലഡാക്കിൽ തുരങ്കം ഉണ്ടാക്കുന്നില്ലേ?
കരാർ കമ്പനിക്ക് തുടക്കത്തിലേ വീഴ്ച സംഭവിച്ചു. അതായത് ഭൂമി ബലപ്പെടുത്തുന്നതിൽ കാണിച്ച അശ്രദ്ധ, ഈ പറഞ്ഞ പാടം പോലുള്ള പ്രദേശങ്ങൾ, വയൽ പ്രദേശങ്ങൾ, അവിടത്തെ ഭൂമി ബലപ്പെടുത്തുന്നതിൽ കാണിച്ച അശ്രദ്ധ, അതാണ് അപകട കാരണം എന്ന് വിലയിരുത്തിയിരിക്കുന്നത് ഗതാഗത മന്ത്രാലയമാണ്. ഇനി താങ്കൾ അതിൽ വെള്ളം ചേർക്കണ്ട.
നാട്ടിൽ ചന്തപ്പാലത്തിനടിയിൽ ഇതുപോലത്തെ ഒരു പെമ്പർനാത്തിയുണ്ട്. വയസ്സിന് മൂത്തവരാട് പോലും ഇതുപോലത്തെ നെകളിച്ച വർത്താനേ പറയും.
അതെ, ഒരു സ എനിക്കെന്ത് വെള്ളം ചേർക്കാൻ?
എപ്പ നോക്കണമായിരുന്നു ശ്രീ ശ്രീപത്മനാഭൻ?
ഞാനാരാ വെള്ളം ചേർക്കാൻ? ഞാൻ ചേർത്തിയാൽ വെള്ളം ചേരുമോ?
നിർമ്മാണം തുടങ്ങും മുൻപ് നോക്കണമായിരുന്നു.
എനിക്കതാ പണി. അല്ല, അതൊക്കെ അതൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഈ കൂരിയാട് മാത്രമല്ലേ പ്രശ്നമുള്ളൂ? ഇപ്പം സാങ്കേതികമായ നിർമ്മാണത്തിലുള്ള അപാകത സാങ്കേതിക വിദഗ്ധ സംഘം കണ്ടെത്തിയത് ഒരു സ്ഥലത്തല്ലേ ഉള്ളൂ. അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററിൽ ഒരു സ്ഥലത്താണ് നിർമ്മാണത്തിൽ അപാകത കണ്ടെത്തിയത്. അപ്പോൾ ആ അപ്പോഴേക്കും നിങ്ങൾ ഇത് മുഴുവൻ തട്ടിപ്പാന്ന് പറയുക.
കുപ്പത്ത് കുപ്പത്ത് മണ്ണിടിച്ചിലുണ്ടായത് എങ്ങനെയാണ്? കണ്ണൂരിൽ കണ്ണൂരിൽ കുപ്പം മൂന്ന് തവണയാണ് ഇന്നലെ മണ്ണിടിഞ്ഞത്.
ആ കുപ്പത്ത് മണ്ണിടിച്ചൽ, അത് അത് അവിടത്തെ വലിയ കുന്നിടിച്ച് അതൊന്നും നിർമ്മാണത്തിന് അപാകതയെന്ന് ആരും പറഞ്ഞിട്ടില്ല, ഒരു വിദഗ്ധ സംഘവും പറഞ്ഞിട്ടില്ല. വഴിയെ പോകുന്നവർ പറഞ്ഞാൽ അങ്ങ് ഇപ്പം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് മറ്റേ സിവിൽ എഞ്ചിനീയറിംഗ് അറിയില്ല. സാങ്കേതിക വിദഗ്ധന്മാർ വന്ന് പരിശോധിച്ചോ കുപ്പത്ത് എന്നിട്ട് പറഞ്ഞോ പറഞ്ഞോ ഇത് നിർമ്മാണത്തിന് അപാകത പറഞ്ഞിട്ടില്ല.
നോക്കൂ, നിർമ്മാണത്തിന് മുമ്പ് ഭൂമിയുടെ അവസ്ഥ പരിശോധിച്ചില്ല എന്നുള്ളത് ഇപ്പോൾ ആദ്യം കണ്ട ആദ്യം കണ്ട വിള്ളൽ കണ്ട സ്ഥലത്തെ പരിശോധന മാത്രമാണ്.
അവിടെ വലിയ കുന്നാണ്. താങ്കൾ അവിടെ പോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനതിൽ ആ ആ അതൊക്കെ ചെയ്തിട്ടാണ്.
ഇനി അങ്ങോട്ട് പരിശോധന തുടരേണ്ടി വരും. വെള്ളിയാഴ്ച കോടതിക്ക് റിപ്പോർട്ട് നൽകേണ്ടി വരും. ഇതൊക്കെ എൻ എച്ച് ഐയുടെ മുന്നിലെ ഉത്തരവാദിത്തമാണ്. ഇത്ര ലാഘവത്തോടു ഇതിനെ ഇതിനെ കാണാൻ പറ്റുമോ എന്നുള്ള ചോദ്യമുണ്ട്.
ആ പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ പരിശോധിച്ചിട്ട് പരിശോധിച്ചിട്ട് അപാകതകൾ ഉണ്ടെങ്കിൽ പരിഹരിക്കണം. അതിന് ഉത്തരവാദികളായ ആൾക്കാർക്കെതിരെ നടപടിയെടുക്കണം. അപാകത ഉണ്ടെങ്കിൽ ആർക്ക് ഇതിനൊന്നും നമുക്കൊന്നും ഇതിൽ ആരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. We are with a open mind, തുറന്ന സമീപനമാണ്.
ഉം എന്ത് നിർമ്മാണം അറുപത് ശതമാനം പൂർത്തിയാക്കിയ ശേഷം നിർമ്മാണം അറുപത് ശതമാനം പൂർത്തിയാക്കിയ ശേഷം ഇനി തുറന്ന സമീപനത്തിൽ എന്താണ് അർത്ഥം?
നമ്മുടെ ആവശ്യം എന്താണ്? ഹൈവേ നിർമ്മിക്കപ്പെടണം, അതിൽ തർക്കമില്ലല്ലോ. ഹൈവേ അല്ല, ഹൈവേ വേണ്ടാന്ന് ഇപ്പൊ നിങ്ങളാരും പറയുന്നില്ല.
തുറന്ന സമീപനമല്ലാതെ മറ്റൊരു സമീപനം എടുക്കാനും പറ്റില്ലല്ലോ എൻ എച്ച് ഐക്ക് ഉത്തരവാദിത്തമാകുമ്പോൾ.
നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിരുന്നോ ഹൈവേ വേണ്ടാന്ന്? ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞ
പ്രതികരിക്കൂ പെങ്ങളെ, പ്രതികരിക്കൂ.
ആൾക്കാർ ആരെങ്കിലും ഹൈവേ വേണ്ടാന്ന് പറഞ്ഞോ? ഈ പറഞ്ഞ ആൾക്കാർ ആരെങ്കിലും ഹൈവേ വേണ്ടാന്ന് പറഞ്ഞോ?
അല്ല, ഹൈവേ വേണ്ട എന്നുള്ളതാണോ അതിന്റെ മറുപടി? ഹൈവേ വേണ്ട എന്നുള്ളതാണോ മറുപടി?
എല്ലാവർക്കും ഹൈവേ വേണം.
അല്ല, ഹൈവേ വേണ്ട എന്നുള്ളതാണ് അതിന്റെ ഉത്തരം.
പിന്നല്ലാണ്ട് ഹൈവേ ഹൈവേ നിങ്ങൾ നിങ്ങൾ കുന്നിടി അല്ല കുന്നിടിച്ച് ഹൈവേ ഉണ്ടാക്കുമ്പോൾ മണ്ണൊലിക്കില്ല നിങ്ങൾ.
ഹൈവേ വേണമെങ്കിൽ നിങ്ങൾക്ക് ഹൈവേയിൽ വിള്ളലും ഉണ്ടാകും എന്നതാണോ കേരളത്തിനോട് പറയാനുള്ളത് കേന്ദ്ര സർക്കാരിന്?
പിന്നെന്താ? അത് ശരി. ആ നിർമ്മാണത്തിൽ നിർമ്മാണത്തിൽ വലിയ തോതിലുള്ള ഭൂമിയിൽ ഭൂമിയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരുത്തുമ്പോൾ അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും.
അതിൻ്റെതായ പ്രത്യാഘാതം പരിശോധിച്ച ശേഷം ആ പ്രത്യാഘാതം ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നിർമ്മാണം.
അത് ശരി. എല്ലാ സ്ഥലത്തും നിരന്ന പറമ്പാണോ? അതൊക്കെ പരിശോധിക്കും.
ആ അത് പരിശോധിച്ചു പരിശോധിച്ചു നിർമ്മാണത്തിന് മുൻപ് ഭൂമിയുടെ അവസ്ഥ പരിശോധിച്ചിട്ടില്ല ശ്രീ ശ്രീ പത്മനാഭൻ.
അതൊക്കെ ആകെ എട്ട് സ്ഥലത്തല്ലേ ഉള്ളൂ, ആകെ എട്ട് സ്ഥലത്തല്ലേ ഉള്ളൂ. അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഏ അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററിൽ ആ അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററിൽ എട്ട് സ്ഥലത്തല്ലേ ഉള്ളൂ ഈ പ്രശ്നം.
ഇത് ഇതിവിടെ ഞങ്ങൾ പറയുന്നതല്ല, മാധ്യമങ്ങൾ പറയുന്നതല്ല, ഗതാഗത മന്ത്രാലയം പറയുന്നതാണ്. നീ അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല.
അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഏ എന്ത് പിന്നല്ലാണ്ട് നിങ്ങൾ ഈ മാവോയിസ്റ്റുകളെ പോലെ സംസാരിക്കല്ല കേട്ടോ, നിങ്ങൾ മാവോയിസ്റ്റുകളെ പോലെ സംസാരിക്കല്ല.
അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല, ആവർത്തിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പിഴവുകൾ സംഭവിക്കുമ്പോഴാണല്ലോ ചർച്ച. ആ അതാണ് അതാണ് വികസന വിരോധികളും മാവോയിസ്റ്റുകളും.
അല്ല, നിങ്ങൾ മാവോയിസ്റ്റാണോ നക്സലൈറ്റ് ആണോ?
അതാണ് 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 പി വി അൻവർ പി വി അൻവർ.
വികസനം വേണ്ട, വികസനം വേണ്ട, വികസനം വേണ്ട.
ആരെങ്കിലും ഓടി വായോ. അയ്യോ.